മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള വ്യക്തികളായിരുന്നു jasiya ashiq. യൂട്യൂബ് വ്ളോഗിങ്ങിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ വ്യക്തികളെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചു ദിവസങ്ങളായി jasiya ആശുപത്രിയിൽ വളരെയധികം ഗുരുതരാവസ്ഥയിൽ കഴിയുകയും രണ്ടു ദിവസത്തിന് മുൻപായിരുന്നു jasiya ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തത്. ക്യാൻസർ ബാധിതയായിരുന്നു jasiya. മാത്രമല്ല, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്തതിനു ശേഷം നില അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയും പിന്നീടാണ് അന്ത്യം സംഭവിക്കുന്നത്. ജസിയയുടെ വിടവാങ്ങൽ അതീവ ദുഃഖത്തിലാണ് ആഷിഖ്. ഒരു ഭർത്താവെന്ന നിലയിൽ ആഷിഖിന്റെ ക്വാളിറ്റി ഇതിനോടകം തന്നെ മലയാളികൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. വളരെ വേദനയിലാണ് ഇന്ന് ആ കുടുംബവും ആഷിഖുമൊക്കെ. എല്ലാം ജസിയായിരുന്നു ആഷിഖിന്. ഇതുപോലത്തെ ഒരു അസുഖങ്ങളൊക്കെ വന്ന് വളരെയധികം ദയനീയ അവസ്ഥയിലൊക്കെ പോകുമ്പോൾ പലരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായ ഒരു വ്യക്തിയാണ് ആഷിഖ്. അത്രയും ഭാര്യയെ സ്നേഹിച്ചു എന്ന് തന്നെ പറയാം. ഒപ്പം നടന്ന് എല്ലാ കാര്യങ്ങളും നോക്കി ജസിയയ്ക്ക് വേണ്ടി എല്ലാം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ആഷിഖ്. അതുകൊണ്ട് തന്നെ ജസിയുടെ വിടവാങ്ങൽ വല്ലാതെ മനം നൊന്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഭർത്താവായ ആഷിഖ്. jasiya അന്തരിച്ച വിവരം ആഷിഖിന്റെ കസിൻ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചതോടുകൂടി ഒരുപാട് പേർ കമന്റ് ചെയ്തതുപോലും ഇപ്രകാരമായിരുന്നു. അതായത് ആഷിഖിന് ദൈവം മനസ്സിന് കരുത്ത് നൽകട്ടെ എന്നും ആ പുള്ളി ജസിയയില്ലാതെ ഇനി എങ്ങനെ പിടിച്ചു നിൽക്കും എന്നൊക്കെയുള്ള കമന്റുകളാണ്. അത്രയും സ്നേഹിച്ചിരുന്നു എന്ന് തന്നെ പറയാം ജസിയെ ആഷിഖ്.